കണ്ണൂർ നഗരത്തിലെ ശ്രീ കല്ലിക്കോടൻ കാവ് തിറ മഹോത്സവം ഇന്ന് രണ്ടാം ദിവസം. ഉത്സവത്തിന്റെ ഭാഗമായി ഇന്നലെ രാത്രി ഗുരുകാരണവർ, കുട്ടിച്ചാത്തൻ, ഗുളികൻ, ഭൈരവൻ എന്നീ വെള്ളാട്ടങ്ങൾ നടന്നു. പുലർച്ചെ ഗുരുകാരണവർ, ഭൈരവൻ, കുട്ടിച്ചാത്തൻ, ഗുളികൻ തിറയാട്ടങ്ങളും നടന്നു. ഇന്നു രാത്രി കുട്ടിച്ചാത്തൻ, ഗുളികൻ എന്നിവയുടെ വെള്ളാട്ടവും തുടർന്ന് തിറയാട്ടവും നടക്കും. അർദ്ധരാത്രി വിഷ്ണുമൂർത്തിയുടെ വെള്ളാട്ടമുണ്ടാകും. ഞായറാഴ്ച പുലർച്ചെ തീപ്പന്തങ്ങളോടെ അഗ്നികണ്ഠകർണൻ തിറയിറങ്ങും. രാവിലെ വിഷ്ണുമൂർത്തി വസൂരിമാല തിറയാട്ടങ്ങളും നടക്കും. വൈകുന്നേരം കൂടിക്കാഴ്ചയോടുകൂടി കൊടിയിറക്കി ഉത്സവം സമാപിക്കും.
Kannur Cooperative Urban Bank.